നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് ഏവർക്കും സ്വാഗതം. മുഖ്യമന്ത്രി നവകേരള സദസ്സുമായി മുന്നേറുമ്പോൾ അത് മുഴുത്ത അസൂയയോടെയും കുശുമ്പോടെയും നോക്കുന്ന പ്രതിപക്ഷത്തെ രണ്ട് നേതാക്കന്മാരാണ്. ഒന്ന് K SUDHAKARAN, മറ്റൊന്ന് പ്രതിപക്ഷ നേതാവായ സാക്ഷാൽ VD SATHEESAN. K SUDHAKARAN എ സംബന്ധിച്ചിടത്തോളം പിണറായി എന്ന് പറയുന്നത് തൻ്റെ ശത്രുവിൻ്റെ പര്യായമായി, അല്ലെങ്കിൽ ശത്രു ആര് എന്ന് കെ സുധാകരനോട് ഏതുറക്കത്തിൽ ചോദിച്ചാലും അത് സമം pinarayi vijayan എന്നുള്ളത് കൃത്യമായി പറയും. ഒരിക്കൽ ട്വൻറ്റി ഫോറിൽ മറ്റോ ആണെന്ന് തോന്നുന്നു, ഏതോ ഒരു ചാനൽ, സാറ്റലൈറ്റ് ചാനലിൽ അഭിമുഖത്തിനിടയിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഒരു ആർദ്രതയും കനിവുമില്ലാത്ത നേതാവാണ് സഖാവ് pinarayi vijayan. ആ സി പി എമ്മിലെ മറ്റു നേതാക്കൾക്കൊക്കെ ആ നായനാർക്കും അല്ലെങ്കിൽ വി എസ് അച്യുതാനന്ദനും ഒക്കെ ആർദ്രതയും കനിവും ഉണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് ആ ലെവലേശം അതില്ല. അണികളെ വാരിക്കൂട്ടുന്നത് സ്നേഹം കൊണ്ടല്ല, ഭീഷണിപ്പെടുത്തിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഭീഷണിപ്പെടുത്തി ഈ ഈ കേരളത്തിലെന്നല്ല ലോകത്ത് ഒരു മനുഷ്യനെയും അടുപ്പിക്കാൻ കഴിയില്ല മിസ്റ്റർ. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും അടുപ്പിക്കാൻ കഴിയുമോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. കേരളത്തിലെന്നല്ല ലോകത്ത് തന്നെ അത്തരത്തിലേക്ക് ഒരു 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 അടുപ്പീര് നടക്കും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലോകത്തെ ജനങ്ങൾ സ്നേഹം കൊണ്ടാണ് മനുഷ്യരെ കീഴടക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമായി നിങ്ങളുടെ തന്നെ ഒരു നേതാവായ ശ്രീ oommen chandy യെ വിശദീകരിക്കാം. അദ്ദേഹം ചെയ്ത പ്രവർത്തികൾ നല്ലതാണെങ്കിൽ അദ്ദേഹത്തിനെ കാണാൻ വന്നവരുടെ എണ്ണം നിങ്ങൾ നോക്കിയാൽ അറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ ഇത് അസൂയയോടെയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ K SUDHAKARAN ഉം വി ഡി സതീശനോ കോൺഗ്രസിനെ അല്പന്മാരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇവരെ പിടിച്ച് സുപ്രഭാതത്തിൽ നേതാക്കന്മാരാക്കിയതോടുകൂടി ഇവര് എന്തും ചെയ്തു കളയാമെന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസിലെ പല നേതാക്കളെയും മറന്നു കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിലെ യശശരീരരായ വ്യക്തികളെയും അതുപോലെ കോൺഗ്രസിനകത്ത് ഇപ്പോഴും അതിശക്തമായി പ്രവർത്തിക്കുന്ന ശക്തരായിട്ടുള്ള നേതാക്കളെയൊക്കെ തഴഞ്ഞുകൊണ്ട് തങ്ങളാണ് മിടുക്കന്മാർ എന്ന് വിചാരിച്ചുകൊണ്ട് കെ സി വേണുഗോപാലിന്റെ നോമിനിമാരായി ഇവർ രണ്ടുപേരും അതിശക്തമായി കേരളത്തിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്നൊക്കെ ചിന്തിക്കുന്നതിന് കൃത്യമായ മറുപടി നവകേരള സഭയിൽ സദസ്സിൽ മുഖ്യമന്ത്രി pinarayi vijayan കൊടുത്തു. സ്നേഹം കൊണ്ടാണ് ആളുകൾ തന്നെ സ്നേഹിക്കുന്നത് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വീണ്ടും ജനങ്ങൾ ഇത്രയും എന്താണ് മഹാമാരി സമയത്തും അല്ലെങ്കിൽ ഇത്രയേറെ ദുസ്സഹം അനുഭവിച്ച സമയത്തും രണ്ടാം തവണയും പിണറായി സർക്കാരിനെ അധികാരത്തിലേറ്റിയത്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ഒരിക്കലും സാധ്യമാവുക പോലുമില്ല. അത് മനസ്സിലാക്കാനുള്ള ഒരു സെൻസിബിലിറ്റി VD SATHEESAN ഇല്ലാതെ പോയി എന്നുള്ളതാണ്. അല്ലെങ്കിൽ K SUDHAKARAN ഇല്ലാതെ പോയി. K SUDHAKARAN പറയുന്നത് എന്താണ്? ജയിക്കാൻ വേണ്ടി ഏത് രീതിയിലും എന്ത് വൃത്തികെട്ട കളിയും കളിക്കുന്ന ഒരു നേതാവാണ് K SUDHAKARAN എന്നുള്ളത്. അദ്ദേഹത്തിന് BJP യുമായിട്ടുള്ള അടുപ്പമെന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എന്നാണോ കണ്ണൂരിൽ എടക്കാട് മണ്ഡലത്തിൽ സി പി എമ്മിനെ പരാജയപ്പെടുത്താൻ കച്ചകെട്ടി ഒരുങ്ങിയത്, അന്ന് മുതലേ തുടങ്ങിയ എന്താണ് ദൃഢമായ ബന്ധമാണ്. BJP ക്കും അങ്ങനെ തന്നെയാണ്. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഒരിക്കൽ പറഞ്ഞു മാധ്യമങ്ങളോട്, അത് ജോണി ലൂക്കോസിനോട് കൃത്യമായിട്ട് അഭിമുഖത്തിൽ മനോരമ ചാനലിൽ പറഞ്ഞതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെയാണ്, നൂറ്റി നാൽപ്പത് സീറ്റുകളുണ്ട് കേരളത്തിൽ. ആ നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ ഒരിടത്ത് പോലും BJP യുമായിട്ടല്ലോ എങ്കിൽ ആർ എസ് എസുമായിട്ട് സന്ധി ചെയ്യേണ്ടി വരേണ്ട ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾക്ക് ജയിക്കേണ്ടി വരുന്നതെങ്കിൽ ഞങ്ങൾക്കത് ജയം വേണ്ട, ഞങ്ങൾക്ക് ഒരു സീറ്റും വേണ്ട എന്ന് എന്ന് കരുത്തോടെ പറയാൻ കരുത്ത് കാണിച്ച നേതാവാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ. അങ്ങനെയുള്ള ദൃഢമായ തീരുമാനങ്ങൾ സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ കേരളത്തിൽ വന്നിട്ടുള്ളൂ. കോൺഗ്രസ് എന്ന് പറയുന്നത് BJP ക്ക് വഴിയൊരുക്കി കൊടുക്കുന്നൊരു പാർട്ടി മാത്രമായി അധപതിച്ചതിൽ നമുക്കാർക്കും ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇതവരുടെ വിധിയാണ് എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.